ഇന്നലെ രാവിലെ മുതൽ എല്ലാ ചാനലുകളും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മമ്മൂക്കയ്ക്ക് ക്യാൻസറാണ്, ഇനി അദ്ദേഹം ജീവനോടുകൂടി വരില്ല, അദ്ദേഹം പടത്തുന്നെല്ലാം പിന്നെ എന്താ പിരിഞ്ഞു പോക്കാണ്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ എല്ലാ ഷൂട്ടിങ്ങുകളും നിര നിർത്തിവെച്ചു. പിന്നെ മഹേഷ് നാരായണൻ്റെ ഷൂട്ടിങ്ങൊക്കെ നിർത്തിവെച്ച് മോഹൻലാലും സുരേഷ് ഗോപിയും എല്ലാവരും എന്ന് പറഞ്ഞ കേരളത്തിലേക്ക് എന്ന് പറഞ്ഞതുപോലെ മമ്മൂക്ക അങ്ങ് മരിക്കാൻ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ടങ്ങ് വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ അല്ലെങ്കിൽ ഇതൊക്കെ ആരാണ് പടച്ചു വിടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ വാർത്തകൾ കൂടുതലായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ marunadan malayaliയിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ആദ്യമായിട്ട് ഇതൊരു വാർത്ത ചെയ്തത്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ പിന്നെ വാർത്തകൾ കൊണ്ടുവന്നിരുന്നു. പക്ഷേ മറുനാടനാണെങ്കിൽ കുറച്ച് ആധികാരികമായിട്ട് ട്വീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയാണ് കൊണ്ടുവന്നത്. ഈ വരുൺ പിന്നെ എന്ന് പറയുന്ന വരുൺ രാജു എന്ന് പറയുന്ന ഒരാളാണ് ട്വീറ്റ് ചെയ്തത്. അയാളാണ് പറയുന്നത് Mammootty ക്ക് ക്യാൻസറാണ്, Mammootty ഇപ്പോഴും ചികിത്സയ്ക്ക് പോവുകയാണ്, Mammootty നാളെ മുതൽ ഷൂട്ടിനുണ്ടാവില്ല എന്നുള്ള തരത്തിൽ ഈ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളാണ് ഈ വരുൺ രാജു എന്നാണ് ഈ മറുനാടൻ പറയുന്നത്. എൻ്റെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് ഈ വരുൺ രാജു എന്ന് പറയുന്ന ഒരാളെ ആർക്കും അറിയില്ല. അതായത് Mammootty യുടെ കൂടെയില്ല, Mammootty എനിക്ക് അറിയുന്ന ആളല്ല, Mammootty യുടെ കൂടെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഏകദേശം അറിയാം ആരാണ് പിന്നെ എന്താണ് Mammootty യുടെ ടീമിലുള്ള ആൾക്കാരൊക്കെ നമുക്കറിയാം. ഈ വരുൺ രാജു എന്ന് പറയുന്ന ഒരാൾ എവിടെ നിന്നാണ് ട്വീറ്റ് ചെയ്തത്, അയാൾക്ക് എങ്ങനെയാണ് ഇത്രയും അറിവ് കിട്ടിയത്? മമ്മൂക്കയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ പോയപ്പോഴും പുക ശ്വസിച്ചത് കൊണ്ട് കുറച്ച് ജലദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം റെസ്റ്റും പിന്നെ അത് മാത്രവുമല്ല ഇപ്പോഴും നോമ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് മമ്മൂക്ക ഈ നോമ്പിൻ്റെ സമയത്ത് ഷൂട്ടിംഗ് ഒന്നും എടുക്കാറില്ല. ഈ ദുൽഖർ ആണെങ്കിലും അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും, എല്ലാവരും ചേർന്നിട്ട് നോമ്പ് തുറയും ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ മനഃപൂർവ്വം പടച്ചുവിട്ട ഒരു സംഭവം തന്നെയാണ് മമ്മൂക്കയ്ക്ക് ക്യാൻസറാണ് എന്നുള്ള ഒരു വാർത്ത എന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് മമ്മൂക്കയ്ക്ക് വേറെ cancer പോയിട്ട് എന്നാ പറയേണ്ടത് ഒരു അസുഖവുമില്ല. എല്ലാവരും ഇവിടുന്ന് പറയുന്നുണ്ട് മമ്മൂക്കയ്ക്ക് വയറിൽ ക്യാൻസറാണ്, മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, അദ്ദേഹം ഇത്രയും ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ മമ്മൂക്കയ്ക്ക് രോഗങ്ങളെല്ലാം വരും. അതായത് മമ്മൂക്ക എന്ന് പറഞ്ഞ് ചിരഞ്ജീവിയൊന്നുമല്ല, അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പിന്നെ എഴുപത്തി അഞ്ച് എഴുപത്തിനാല് വയസ്സുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇല്ലാത്ത അസുഖങ്ങൾ ഇങ്ങനെ പടച്ചുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരം തന്നെയാണ്. കുറേ നാൾ മുമ്പ് നമുക്കറിയാം മമ്മൂക്കയുടെ മേക്കപ്പ് ഇല്ലാത്തൊരു ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഏതോ ഒരു എന്തോ ഒരു ചിത്രം, അതായത് മമ്മൂക്കയുമായിട്ടൊരു പുലബന്ധം പോലും ഇല്ലാത്തൊരു ചിത്രം ഈ ഫേസ്ബുക്കിലിട്ടത് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെയൊക്കെ മമ്മൂക്കയെ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സംഘം ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ വരുൺ രാജു എന്ന് പറയുന്ന ആരാണ് എന്ന് പോലും അറിയാത്ത ഒരാൾ. ഒരാൾക്ക് പോലും ഇയാളെ അറിയില്ല. ഈ വരുൺ രാജു എന്ന് പറയുന്ന ആൾ എവിടെ നിന്നാണ് ട്വീറ്റ് ചെയ്തത്, ആർക്ക് വേണ്ടിയാണ് ട്വീറ്റ് ചെയ്തത്? അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ, മമ്മൂക്ക എന്ന് പറയുന്നൊരു വൻമരം വീണു, ഇനി ആർക്ക് വേണമെങ്കിലും കയറിയിരിക്കാം എന്നുള്ള തരത്തിൽ. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മമ്മൂക്കയ്ക്ക് ഒരസുഖവും ഇപ്പോഴും നിലവിലില്ല. അയാൾ ഒരു ട്രീറ്റ്മെൻറ്റിനും പോയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും വീട്ടിൽ സുഖസുന്ദരമായിട്ട് റെസ്റ്റ് ചെയ്യുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാതെ മമ്മൂക്ക ഈ സുഖമുള്ള സുഖമില്ലാതെ ആശുപത്രിയിലാണ്, അയ്യോ മമ്മൂക്ക ഇതാ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വരുൺ രാജിനെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. അതായത് ഈ വരുൺ രാജ് എന്ന് പറയുന്നവനെ നീയൊന്ന് മമ്മൂക്കാനെ നോക്കണം, നീയൊന്ന് ജനങ്ങളെ ഇതെല്ലാം അറിയിക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ടുള്ള ഒരറിവുമില്ല. ഈ വരുൺ രാജ് എന്ന് പറയുന്നത് ഒരാളെ പോലും, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞ പോലെ, ഇയാൾ എവിടുന്നാ വന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അറിയില്ല. ഇനി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയതാണോ, ആരോ മനഃപൂർവ്വം കത്തിച്ചു വിട്ട ഒരു നുണ ബോംബ് തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമ്മളെ മറുനാടനിൽ വന്ന ആ ഒരു വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്നു പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty." വരുണിന്റെ tweet പൊടുന്നനെ social media യിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, "What is this news on inside between Subhadith, Mammootty taking break" എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്? അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, "Colon cancer, planning to go to U S for treatment, now in Apollo Chennai." കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ Mammootty ക്ക് എന്ത് സംഭവിച്ചു? cancer ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ?
അപ്പോൾ നമ്മളെ മറുനാടൻ ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. അതായത് വരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ട്വീറ്റ് ചെയ്തതു അത് എല്ലാവരും കൂടി അങ്ങ് ഏറ്റെടുത്തു. അതുമാത്രവുമല്ല, മറുനാടൻ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴേ Mammootty ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് വയറിലാണ്. ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇത് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, റേഡിയേഷൻ കൊണ്ട് ശരിയാവുന്നതാണെന്നാണ് മറുനാടൻ പിന്നീട് അത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഒരാൾക്ക് പോലും ആധികാരികമായിട്ട് അറിയില്ല. അതായത് Mammootty യുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയാണെങ്കിൽ മറുനാടനൊരു കാര്യം ചെയ്യണമായിരുന്നു. ഈ മറുനാടൻ എന്ന് പറയുന്ന ഒരാ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ആന്റോ ജോസഫിനെയോ രമേഷ് പിഷാരടിയെയോ ഇങ്ങനെയുള്ള Mammootty യുടെ കൂടെയുള്ള ഒരുപാട് പേരെ അറിയാവുന്നതാണ്. ഏതെങ്കിലും ഒരാളെ വിളിച്ച് ചോദിക്കണമായിരുന്നു. ഇതൊന്നും ചോദിച്ചിട്ടില്ല. അതായത് ഒരാളോട് പോലും ചോദിക്കാതെ അങ്ങ് വാർത്ത കൊടുത്തു. അതെന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങ് വൈറലായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുനാടൻ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Mammootty യെ തകർക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുനാടൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മമ്മൂക്കയുടെ രോഗവിവരം അറിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കണ്ണീര് കൊണ്ട് അങ്ങ് ഇതാക്കാം അതൊന്നുമല്ല അങ്ങേരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് മമ്മൂക്ക എന്ന് പറയുന്നയാൾ തകർക്കാം, ഇല്ലെങ്കിൽ തളർത്താം എന്നാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇതിലൊരു ആത്മാർത്ഥതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലാതെ ഇതിലൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ വരുൺ രാജ് എന്ന് പറയുന്നവൻ ആരാണ്, എന്താണ് ഒന്നും അറിയാതെ വെറുതെ ഒരു പോസ്റ്റും പിടിച്ചു വരികയാണ്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ എനിക്കും ചെയ്യാം ഇതേപോലെ. എവിടെന്നെങ്കിലും ഒരു ട്വീറ്റ് ആരെങ്കിലും ചെയ്തിട്ട് ഇതേ Mammootty ക്ക് എന്ത് ക്യാൻസറാണ്, ഇതേ മോഹൻലാലിൻ്റെ തൊണ്ടയിൽ ക്യാൻസറാണ്, ഇനി അദ്ദേഹമില്ല, എമ്പുരാൻ്റെ റിലീസ് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിലും ട്വീറ്റ് ചെയ്യാം. ഞാൻ സിനിമയിലെ സംവിധായകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കാന്ന് ട്വീറ്റ് ചെയ്യാൻ കഴിയാത്തത്? അപ്പോൾ ഇതിൻ്റെ ഒന്നും ആധികാരികമായിട്ടുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചു വിടുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മമ്മൂക്കയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല ഇവർ തുടങ്ങിയത്. ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ bazzookka എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്. ആ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങിയ ഒരു കുരുപൊട്ടലാണ്. പിന്നെ അതുമാത്രവുമല്ല, maheshnarayanan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു സിനിമ വരുന്നുണ്ട്. അതൊരു വലിയ പ്രൊജക്റ്റ് തന്നെയാണ്. ബ്രിട്ടനിൽ നിന്നാണ് അതിൻ്റെ ഫണ്ട് പോലും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ മറുനാടൻ വഴിയാണ് അറിയുന്നത്. അതിൻ്റെ ഫണ്ട് പിന്നെ ഫണ്ടിൻ്റെ കാര്യത്തിൽ കുറച്ച് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞത് മറുനാടൻ എന്ന് പറയുന്ന ചാനലിലൂടെ തന്നെ അദ്ദേഹം പറയുമ്പോഴാണ്. അല്ലാതെ നമുക്ക് വേറെ ഇത് വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ വരുൺ ആറ് എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ ആരാണ് എന്ന് പോലും അറിയാതെ അയാളുടെ ഒരു ട്വീറ്റും കൊണ്ടാണ് ഇന്ന് മലയാളികളെല്ലാവരും ഒരു മഹാനായ നടനെ, അതായത് അദ്ദേഹത്തിൻ്റെ വാക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വാക്കോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെ വാക്കോ ഒന്നും കേൾക്കാതെ ഒരു ട്വീറ്റ്, ഏതോ ഒരുത്തൻ ചെയ്തൊരു ട്വീറ്റിൻ്റെ പേരിൽ ഒരു മഹാനടനെ അദ്ദേഹത്തിന് ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് അങ്ങേർക്ക് അസുഖമുണ്ടെങ്കിൽ അങ്ങേര് പോയി ചികിത്സിച്ചുകൊള്ളും, അല്ലാതെ അങ്ങേര് വേഗം അസുഖമുണ്ടെങ്കിൽ നേരെ പോയിട്ട് അയ്യോ ഞാൻ ചാവാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമത്തിലും കൊടുക്കത്തില്ല. mammookka എന്ന് പറയുന്ന നടൻ അതാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ ചികിത്സക്ക് അങ്ങ് പോകുമെന്നല്ലാതെ ഈ വരുൺ രാജിനെയോ അല്ലെങ്കിൽ മറ്റവനെയോ വിളിച്ച് പറയത്തില്ല, നീ നാട്ടുകാരിലൊന്ന് ചെണ്ട കൊട്ടി അറിയിച്ചേക്ക്, എനിക്ക് അസുഖമാണെന്ന് പറഞ്ഞ് അറിയിച്ചേക്ക് എന്ന് ഒരാളോടും അദ്ദേഹം പറയത്തില്ല. അദ്ദേഹം എന്തിനാണ് അങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ചികിത്സിക്കാൻ അറിയാം. അതെന്തിനാണ് ലോകം മുഴുവൻ കുട്ടിപ്പാടുന്നത്? എന്തിനാണ്? അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനല്ല, അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ നാട് ഭരിക്കുന്ന ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ ശരിയാണ്, അദ്ദേഹം ചികിത്സയൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രിയാണെങ്കിൽ, ഇല്ലൊരു മുഖ്യമന്ത്രി ആണെങ്കിൽ, ഇല്ലൊരു ജനപ്രതിനിധി ആണെങ്കിൽ ആ അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് പേർക്കെന്ന് പറഞ്ഞാൽ ഗുണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ അയാളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് പോയത് എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷേ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അയാളുടെ സിനിമ ഇറങ്ങുന്നു, അയാളുടെ സിനിമയിൽ അഭിനയിക്കുന്നു എന്നല്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും മമ്മൂക്കേനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല ആർക്കും. ഒരു പിന്നെ എന്താ പറയുക, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ പോയി കഴിഞ്ഞാൽ മമ്മൂക്കയെ കാണണം, ഇല്ലേ മമ്മൂക്കയുടെ ഒപ്പ് വേണമെന്ന് ആരും പറയത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് മമ്മൂക്ക വേണമെങ്കിൽ ചികിത്സക്ക് പോയിക്കോട്ടെ, അതിനാർക്കാണ് ഇത്ര ഛേദം? അപ്പോൾ ഒരു വെറുതെ ഉള്ള ഒരു പോസ്റ്ററും പൊക്കി പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് വെമ്പുന്ന ചില കുബുദ്ധികൾ ഇവിടെയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ കുബുദ്ധികൾ ആരൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതായത് നമ്മളെ ചേട്ടൻ്റെയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് ഇതൊന്ന് കലക്കാൻ വേണ്ടിയിട്ട് നോക്കിയൊരു സംഭവം തന്നെയാണ്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയെ മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ മറ്റേ മാഫിയ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരു കൂട്ടം, ഒരു തെമ്മാടി കൂട്ടമുണ്ട് ഇവിടെ. അവരുടെ പണിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.